അള്ളാഹുവിൻ്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞ ഒരു പ്രാർത്ഥന, അല്ലാഹുമ്മ ഇന്നി അസ്അലുകൽ ഹുദ വത്തുഖ വൽ അഫാഫ വൽ ഗിന. ഇതാണ് പ്രാർത്ഥന, അത്രയേ ഉള്ളൂ. പക്ഷേ ഈ പ്രാർത്ഥനയിൽ നാല് കാര്യങ്ങളാണ് നമ്മെ പഠിപ്പിക്കുന്നത്. നാലേ നാല് കാര്യങ്ങൾ. നമുക്ക് പെട്ടെന്ന് പ്രാർത്ഥിക്കാൻ കഴിയുന്ന, നമ്മുടെ ജീവിതത്തിൽ എന്നേക്കും ഉണ്ടായിരിക്കേണ്ട എല്ലാ കാര്യങ്ങളും അടങ്ങിയ ഒരു പ്രാർത്ഥന. നമ്മളൊക്കെ പ്രാർത്ഥിക്കുമ്പോൾ അതിൻ്റെ മര്യാദയായി പഠിപ്പിക്കുന്ന സ്ഥലങ്ങളിൽ കാണാം, എല്ലാതും ഉൾക്കൊണ്ടുകൊണ്ടുള്ള പ്രാർത്ഥനയായിരിക്കണം നമ്മൾ പ്രാർത്ഥിക്കേണ്ടത് എന്നാണ്. നമ്മൾ ദിവസം നിർബന്ധമായും 17 തവണ നമ്മൾ ചോദിക്കുന്ന ഹിദായത്ത്, നമ്മൾക്കുണ്ടാകണമെന്ന് റബ്ബിനോട് കൈനീട്ടിക്കൊണ്ട് പ്രാർത്ഥിക്കുന്ന തഖ്വ, നമ്മൾക്ക് ഏത് സമയത്തും ഉണ്ടാകണമെന്ന് ആഗ്രഹിക്കുന്ന ആഫിയത്ത് അല്ലെങ്കിൽ പവിത്രത, അതേപോലെ തന്നെ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ഇഷ്ടപ്പെടുന്ന, ആഗ്രഹിക്കുന്ന, നമ്മൾക്ക് മറ്റുള്ളവർക്കുമൊക്കെ ഉണ്ടാകണമെന്ന് ആഗ്രഹിക്കുന്ന ആ ഗിന, ഈ നാല് കാര്യങ്ങളാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഈ പ്രാർത്ഥനയിലൂടെ നമ്മെ പഠിപ്പിക്കുന്നത്. ഇതെല്ലാവരും പഠിക്കുക, മനപ്പാഠമാക്കുക, സദാസമയവും പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുക. കാരണം ഒന്ന്, അള്ളാഹുവിനോടാണ് ചോദിക്കുന്നത്. അള്ളാഹുമ്മ ഇന്നി അസ്അലുക, റബ്ബേ ഞാൻ നിന്നോട് ചോദിക്കുന്നു, അള്ളാഹുവേ ഞാൻ നിന്നോട് ചോദിക്കുന്നു, അൽ ഹുദ, സന്മാർഗം, നേരായ പാത. നമ്മളൊക്കെ വിചാരിക്കും ഞാൻ നടക്കുന്നത് നേരായ പാത, നിങ്ങൾ വിചാരിക്കുന്നത് നേരായ പാത എന്ന് വിചാരിക്കും. പക്ഷേ ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം എന്നുള്ള ആ നേരായ പാതയുണ്ടല്ലോ, സിറാത്തല്ലദീന അൻഅംത അലൈഹിം എന്ന ആ പാത, അല്ലദീ അൻഅമ അല്ലാഹു അലൈഹിം മിനൻ നബിയ്യീന വസ്സിദ്ദീഖീന വശ്ശുഹദാഇ വസ്സാലിഹീൻ വഹസുന ഉലൈക റഫീഖ എന്ന് പറഞ്ഞ അവർ സഞ്ചരിച്ച ആ പാത, അള്ളാഹു അനുഗ്രഹിച്ചവരുടെ മാർഗം, യഥാർത്ഥമായ ഹിദായത്ത്. ആ ഹിദായത്ത് കിട്ടാനാണ് നമ്മളിതിലൂടെ ഒന്നാമതായി അള്ളാഹുവിനോട് ചോദിക്കുന്നത്. അള്ളാഹുമ്മ ഇന്നി അസ്അലുകൽ ഹുദ. ഹിദായത്ത് എന്ന് പറഞ്ഞത് എല്ലാവർക്കും അള്ളാഹ് കൊടുക്കൂല. തൗഫീഖ് കിട്ടിയ ആളുകൾക്ക് മാത്രമാണ് അള്ളാഹു കൊടുക്കുക. സന്മാർഗം നൽകുന്നവനാണ്, അതെല്ലാവർക്കും നൽകൂല. അങ്ങനെ പറഞ്ഞു എന്ന് വിചാരിച്ച് എല്ലാവർക്കും നൽകൂല.
പിന്നെ അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകുന്നത് തൗഫീഖ് വേണം, മനുഷ്യന് കിട്ടണമെന്ന് ആഗ്രഹമുണ്ടായിരിക്കണം. അതിൽ കാലാകാലം ഞാൻ സഞ്ചരിക്കുമെന്നുള്ള ഒരു ദൃഢപ്രതിജ്ഞയും അവന്റെ ജീവിതത്തിൽ ഉണ്ടാവണം. അങ്ങനെ ഇഷ്ടപ്പെട്ട് ആഗ്രഹിച്ച ആളുകൾക്കാണ് അള്ളാഹു ഹിദായത്ത് കൊടുക്കുക. അതുകൊണ്ട് ആ ഹിദായത്തിന് വേണ്ടി നമ്മൾ തേടണം. നമ്മളൊക്കെ വിചാരിച്ചിട്ടുണ്ടാവും നമുക്കൊക്കെ ഹിദായത്ത് കിട്ടീന്ന്. ചിലപ്പോൾ ഉണ്ടാവാം, ഇല്ലാതിരിക്കാം. പക്ഷേ നമ്മളത് കിട്ടാൻ വേണ്ടി, അത് നിലനിൽക്കാൻ വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കണം. റബ്ബനാ ലാ തുസിഅ ഖുലൂബനാ ബഅദ ഇദ് ഹദൈതനാ വഹബ് ലനാ മിൻ ലദുൻക റഹ്മ എന്ന വിശുദ്ധ ഖുർആനിലെ സൂറത്ത് ആൽ ഇംറാനിന്റെ ആദ്യ ഭാഗത്ത് കാണുന്ന ആ പ്രാർത്ഥന ഉണ്ടല്ലോ, അതൊക്കെ ഹിദായത്തിന് വേണ്ടി തേടേണ്ട പ്രാർത്ഥനകളാണ്. ഏതായിരുന്നാലും അല്ലാഹുമ്മ ഇന്നി അസ്അലുകൽ ഹുദ, ഹിദായത്ത് റബ്ബേ ഞാൻ നിന്നോട് ചോദിക്കുന്നു. വത്തുഖ, തഖ്വ, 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 അത് നമ്മൾ ചോദിക്കുകയാണ് അള്ളാഹിനോട്. എന്താ തഖ്വ എന്ന് പറഞ്ഞാൽ? മുള്ളും അതേപോലെ തന്നെ വളരെ പ്രയാസപ്പെട്ട വഴിയിലൂടെ സഞ്ചരിക്കുമ്പോൾ നമ്മൾ ഒരു വെളുത്ത വസ്ത്രമാണ് ധരിച്ചതെങ്കിൽ അതിലാവാതിരിക്കാൻ വേണ്ടി നമ്മൾ സൂക്ഷ്മത കാണിക്കില്ലേ? അതിനേക്കാൾ സൂക്ഷ്മത നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാവണം. നമ്മുടെ ഈമാനികമായി, അതേപോലെ തന്നെ ഇസ്ലാമിന്റെ ചിട്ടവട്ടങ്ങൾ അനുസരിക്കുന്നതിൽ, നമ്മുടെ വിശ്വാസത്തിന്റെ വിഷയത്തിൽ, ആചാരങ്ങളുടെ വിഷയത്തിൽ, എല്ലാറ്റിലും നമ്മൾ ഓരോരോ സൽക്കർമ്മങ്ങൾ ചെയ്യുമ്പോഴും നമ്മൾ ഓരോരോ കാര്യങ്ങൾ എടുക്കുമ്പോഴും അതിലൊക്കെ എന്ത് വേണം? നമ്മൾക്ക് ഈ തഖ്വ ഉണ്ടാവണം. അതാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മൾ ചോദിക്കുന്നത്. ഈ തഖ്വയില്ലെങ്കിൽ നമ്മളിന്ന് സ്വീകരിക്കുകയില്ല എന്നാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ ഓർമ്മപ്പെടുത്തുന്നുണ്ട്. അത് ഇന്നമാ യതഖബ്ബലുല്ലാഹു മിനൽ മുത്തഖീൻ, തഖ്വയുള്ള ആളുകളിൽ നിന്ന് മാത്രമേ അള്ളാഹു സ്വീകരിക്കുകയുള്ളൂ. അതുകൊണ്ട് തഖ്വ ഞങ്ങൾക്ക് തരണമെന്ന് പറഞ്ഞ് പടച്ചറബിനോട് പ്രാർത്ഥിക്കുകയാണ്. മൂന്നാമത്തത് വൽ അഫാഫ, പവിത്രത, ഇഫത്ത് പടച്ചറബെ ഞങ്ങൾക്ക് തരണം, അല്ലെങ്കിൽ ആഫിയത്ത് ഞങ്ങൾക്ക് തരണം. മറ്റൊരർത്ഥം പറയണമെങ്കിൽ ആഫിയത്ത്, ആരോഗ്യമൊക്കെ ഉണ്ടല്ലോ, അത് ഞങ്ങൾക്ക് തരണം റബ്ബേ എന്നാണ്. ഒന്ന് ആലോചിച്ച് നോക്കിയാൽ നിങ്ങൾ, അത് നമ്മൾക്കില്ല എങ്കിൽ നമ്മുടെ അവസ്ഥ എന്താ? ഒരു മനുഷ്യന് പവിത്രതയാണെങ്കിൽ ആ പവിത്രത നമ്മൾക്കില്ല എങ്കിൽ, ആഫിയത്ത് നമ്മൾക്കില്ല എങ്കിൽ പിന്നെ എന്തിന് ജീവിക്കണം മനുഷ്യൻ? അതുകൊണ്ട് ആ ഒരു ഇഫത്ത് കിട്ടാൻ നമ്മൾ അള്ളാഹുവിനോട് പ്രാർത്ഥിക്കണം എന്നാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചത്. നാലാമത്തത് ഗനിയ്യാകാനാണ് ചോദിക്കുന്നത്. അത് സമ്പത്തിലാവാം, ജീവിതത്തിലാവാം, മാനസികമാവാം, കുടുംബത്തിലാവാം, ഏത് നിലക്കാണെങ്കിലും ശരി, ഗിന റബ്ബെ ഞങ്ങൾക്ക് തരണം എന്ന് പറഞ്ഞുകൊണ്ടുള്ള പ്രാർത്ഥനയാണ് നാലാമതായി അള്ളാഹിനോട് ആ പ്രാർത്ഥനയിലൂടെ ചോദിക്കുന്നത്. അതുകൊണ്ട് ഈ പ്രാർത്ഥനയുടെ ആശയവും അർത്ഥവും ഉൾക്കൊണ്ടുകൊണ്ട് സദാസമയവും അള്ളാഹിനോട് പ്രാർത്ഥിക്കുക. അല്ലാഹുമ്മ ഇന്നി അസ്അലുക്കൽ ഹുദ വത്തുഖ വൽ അഫാഫ വൽ ഗിന. ഒരിക്കൽ കൂടി നമ്മളെല്ലാവരും പഠിക്കാൻ വേണ്ടി ഒന്ന് ആവർത്തിക്കുകയാണ്. അല്ലാഹുമ്മ ഇന്നി അസ്അലുക്കൽ ഹുദ വത്തുഖ വൽ അഫാഫ വൽ ഗിന. ഈ നാല് കാര്യങ്ങളാണ് ഇതിലുള്ളത്. ചെറിയൊരു പ്രാർത്ഥനയാണ്. പഠിക്കാത്ത ആളുകൾ പഠിച്ചുകൊണ്ട് അത് പ്രാർത്ഥിക്കുക, ആശയം ഉൾക്കൊണ്ടുകൊണ്ട് ദുആ ചെയ്യുക അള്ളാഹുവിനോട്.
إن هذه تذكرة فمن شاء اتخذ إلى ربه سبيلا وما تشاءون إلا أن يشاء الله إن الله كان عليما حكيما.